ഞാൻ കണ്ടിട്ടില്ല ഇത്ര നല്ലൊരു അച്ഛനെ. എന്റെ മക്കൾക്ക് കിട്ടിയത് ഭാഗ്യമാണ്. ഞാൻ മാത്രമല്ല, എന്റെ ഫാമിലിയുള്ള രണ്ട് ഫാമിലിയുള്ള എല്ലാവരും പറഞ്ഞിട്ടുണ്ട് നീ ഭാഗ്യവതിയാണ്. കാരണം എന്റെ മക്കൾക്ക് ഇത്ര നല്ലൊരു അച്ഛനെ കിട്ടാനില്ല. അത് വെറുതെ അല്ല.
வண்ணம் நீயே வானும் நீயே.
Hello guys, welcome back to PK Couples. PK കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബർത്ത്ഡേ വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ സ്റ്റേജും നമ്മുടെ ആൾക്കാരും എല്ലാവരും സെറ്റാണ്, നമ്മുടെ പിള്ളേരും സെറ്റാണ് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ അല്ലൂസ് ആണെങ്കിൽ നല്ല വൈബിൽ നിൽക്കുകയാണ്. സ്പീക്കറിൽ നല്ല നല്ല പാട്ടുകൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ഫേവറേറ്റ് പാട്ടായിട്ടുള്ള ആവേശത്തിലെ പാട്ടായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇത്ര ആവേശം അവന് ഡാൻസ് കളിക്കാനായിട്ട്. അപ്പോൾ പിള്ളേരെല്ലാവരും ഇപ്പോൾ ഏകദേശം സെറ്റായിട്ടിരിക്കുകയാണ്. അതായത് ഒരു വേഷം കെട്ടൊന്നും ഇല്ലാണ്ട് നമ്മുടെ പാർമോളും സെറ്റാണ്, നമ്മളെ ഓഡിയൻസും സെറ്റാണ്. ഇനി നമുക്ക് വേണ്ടത് എന്താണ് ഗൈസ്? കേക്ക് കട്ട് ചെയ്യാനുള്ള സമയമാണ്. അപ്പോൾ കുറച്ച് പേരും കൂടി വരാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 5-10 മിനിറ്റും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാൻ വിചാരിച്ചു. കാരണം എല്ലാവരും എത്തിയിട്ട് കട്ട് ചെയ്യുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ഇത്.
ഇന്ന് നമ്മുടെ ഉണ്ണികളുടെ രണ്ടാമത്തെ ബർത്ത്ഡേ ആണ്.
അപ്പോൾ ഒത്തിരി സന്തോഷത്തോടെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. വേറെ ഒന്നല്ല, 2 വർഷം എന്ന് പറയുമ്പോൾ വളരെ പെട്ടെന്ന് പോയി. പക്ഷേ 2 വർഷത്തിലെ ഓരോ ദിവസവും ഞങ്ങൾ നന്നായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്.
ദിവസം മാത്രമല്ല, മണിക്കൂറുകളും ഞങ്ങൾ നന്നായിട്ട് അറിയിട്ടാണ് പോയിട്ടുള്ളത്.
പക്ഷെ അതെ, മണിക്കൂറുകളും ഞങ്ങൾ നന്നായിട്ട് എണ്ണി എണ്ണിയിട്ടാണ് പോയിട്ടുള്ളത്. പക്ഷെ സന്തോഷമുണ്ട്, കാരണം ഇന്ന് ഞങ്ങളുടെ മക്കള് ഈ രീതിയിലേക്ക് നിൽക്കാൻ കാരണം ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഫാമിലി ഭയങ്കര സപ്പോർട്ട്, റിലേറ്റീവ്സ് എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ടായി നിന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ പിള്ളേരെ ഞങ്ങൾക്ക് ഇങ്ങനെ വളർത്തിയെടുക്കാൻ പറ്റിയത്.
റിലേറ്റീവ്സ് എല്ലാവരും
മുന്നത്തെ ഫോട്ടോസ് കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ബേബീസൊക്കെ ഭയങ്കര പ്രിമച്വർ ആയിരുന്നു. ഇപ്പൊ അവര് എല്ലാം തേങ്ങി രണ്ട് ആൺകുട്ടികളായിരിക്കുന്നു. അപ്പൊ ഞങ്ങൾ ഹാപ്പി ആയിട്ടായിരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്.
അതന്നെ അവർ നല്ലൊരു വളർച്ച എത്തി, നല്ല ഹാപ്പി ആയിട്ട് ഇപ്പൊ നമ്മളിവിടെ എല്ലാ കാര്യങ്ങളും എൻജോയ് ചെയ്യുക, എല്ലാം ഇതായിട്ട് നിൽക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
അപ്പൊ
ആ സന്തോഷം ഞങ്ങൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കും.
അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ മാത്രമല്ല കേക്ക് കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാ മെമ്പേഴ്സിനെയും കൂടി ചേർത്തിട്ടാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ കാശിക്കുട്ടനാണെങ്കിൽ കോട്ടും സൂട്ടും ഒക്കെ ഇട്ടിട്ട് നല്ല ചുള്ളനായിട്ട് നല്ല ഹാൻഡ്സ് ആയിട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ പിള്ളേർക്ക് ഞാനത് ഒന്ന് അവോയ്ഡ് ചെയ്തു കേട്ടോ. കാരണം അവരൊന്ന് കുറച്ച് ഫ്രീ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അലൂസിനായാലും ഐനൂസിനായാലും പെട്ടെന്ന് വാശി കയറുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അവർക്ക് ഈ കോട്ടൊക്കെ ഇട്ടിട്ട് ചൂട് കയറിയിട്ട് ഇനി അതിൻ്റെ എന്താ പറയുക ഒരു വാശി വേണ്ടെന്ന് വിചാരിച്ചാൽ അത് അവോയ്ഡ് ചെയ്തിട്ട്.
ഇന്നത്തെ പരിപാടിക്ക് സ്വാഗതം ചെയ്യണം. ആദ്യമായിട്ട് നേരം വൈകിയെന്നറിയാം, അതുകൊണ്ട് തന്നെ അധികം വൈകാതെ തന്നെ നമ്മൾ തുടങ്ങാൻ പരിപാടി.
നമ്മുടെ കഴിഞ്ഞ രണ്ട് ബർത്ത്ഡേ വ്ളോഗ്സ് എടുത്ത് നോക്കി നിങ്ങൾക്ക് മനസ്സിലായിരിക്കും നമ്മുടെ സ്റ്റേജിൽ കുറേ പേരുണ്ടാവും, ഒത്തിരി പേരുണ്ടാവും. നമ്മൾ എല്ലാവരെയും വിളിച്ച് ചേർത്ത് നിർത്തിയിട്ടാണ് നമ്മുടെ പിള്ളേരെ കേക്ക് കട്ട് ചെയ്യണേ കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു 3 പേര് പണിയൊപ്പിക്കുന്നുണ്ട്. നമ്മുടെ അല്ലൂസും മൈനൂസും നമ്മുടെ പാർക്കുട്ടിയും നമ്മുടെ കേക്കൊക്കെ തോണ്ടി തുടങ്ങിയിട്ട് ഓട്ടയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുമ്മ കുറേ കേക്കുമ്മ കുറേ എന്തൊക്കെയോ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു റെഡ് കളറിലൊക്കെ ആയിട്ട്. ഐനൂസാണെങ്കിൽ കുറേ നേരമായിട്ട് എടുത്ത് താ എടുത്തായിരുന്നിട്ട് വാഷ് ചെയ്ത്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് എടുത്ത് കൊടുത്തിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കളറ് ഇങ്ങനെ പോരുന്നൊരു ഒരു എന്താ പറയുക ക്യാൻഡി പോലത്തെ സംഭവമായിരുന്നു. അതാണെങ്കിൽ അവൻ ഡ്രസ്സുമൊക്കെ വെച്ച് തേക്കുന്നത്. അപ്പം ഞാനാണെങ്കിൽ പ്രാർത്ഥിക്കായിരുന്നു, ഈ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഈ ഒരു കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് ഡ്രസ്സുമ്മ വെച്ച് തേച്ചാൽ മതി, അത് നല്ലൊരു ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. അവനാണെങ്കിൽ പക്ഷേ കേക്കിനോടൊക്കെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്, കേക്ക്, ചോക്ലേറ്റ്, അങ്ങനെ നോൺ വെജ് സംഭവങ്ങളോടൊക്കെ. അതേ സ്ഥാനത്ത് നമ്മൾ വീട്ടിലാക്കി എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വശത്തേക്കില്ല.
നമുക്കപ്പോൾ 2 കേക്ക് ഉണ്ടായിട്ടുണ്ട് കട്ട് ചെയ്യാനായിട്ട്. മറ്റൊരു കേക്ക് നമ്മുടെ കൂട്ടുകുടുംബത്തിൻ്റെ ഗിഫ്റ്റായിട്ട് നമ്മൾ പിള്ളേർക്ക് കൊടുത്തായിരുന്നു. അതൊരു ചോക്ലേറ്റ് കേക്കായിരുന്നു കേട്ടോ. ചോക്ലേറ്റ് പുറത്തും പിന്നെ ഉള്ളിൽ മറ്റേ റെഡ് വെൽവെറ്റും ബ്ലാക്ക് ഫോറസ്റ്റും ഒക്കെ കൂടിയിട്ടുള്ളൊരു വലിയൊരു കേക്കായിരുന്നു. അതും നല്ലൊരു കേക്കായിരുന്നു. നമ്മുടെ പിള്ളേർക്ക് വാങ്ങിച്ച കേക്ക് SL home cakes എന്നുള്ള പേജിൽ നിന്നാണ്. പറവൂരുള്ളൊരു കുട്ടിയാണ് എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. അതും നല്ല കേക്കായിരുന്നു. കോക്കോ മെലൻ തീം വെച്ചിട്ട്. ആക്ച്വലി ഞാൻ ഈ ഒരു തീം അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇഷ്ടമുള്ളൊരു കേക്ക് ചെയ്തു, അത്ര മാത്രമേ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എൻ്റെ മക്കളെ ഫേവറേറ്റ് കാർട്ടൂണാണ് കോക്കോ മെലൻ. അതിലെ മറ്റേ wheels on the bus go round, അതാണ് ഏറ്റവും മറ്റേ ദേശീയ ഗാനമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കേക്ക് ഞാൻ ശരിക്കും പറഞ്ഞാൽ കൊണ്ടുവന്നപ്പോഴാണ് ഞാൻ കണ്ടത്. ആ ഫോട്ടോ അയച്ചിരുന്നു. പക്ഷേ ഞാൻ അതിനേക്കാളും കൂടുതൽ കൊണ്ടുവന്നപ്പോൾ എനിക്ക് നേരിട്ട് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം അവരെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കേക്ക് ഇങ്ങനെ ഡിവൈഡ് ചെയ്യാൻ കേട്ടോ, നമ്മുടെ ഓഡിയൻസ്, അതായത് നമ്മുടെ റിലേറ്റീവ്സിന് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അതുൽ ബ്രോ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഗൈസ്, അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു സർപ്രൈസിങ് എലമെൻറ്റ് വരാൻ പോണത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും വൈൻഡപ്പ് ചെയ്തിട്ടുള്ളത് അതായിരുന്നു. നമ്മുടെ ഈ ഒരു ബർത്ത്ഡേ വ്ളോഗിൽ എൻ്റെ വക എല്ലാവർക്കും ഒരു സർപ്രൈസ് ഉണ്ട്. അതെന്തായാലും ഇമോഷണലി എല്ലാവരെയും ടച്ച് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇവിടെ ഇറക്കാൻ പോണത് ഗൈസ്. അതെന്താണെന്ന് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക. ഞങ്ങൾ സത്യം പറഞ്ഞാൽ വിചാരിച്ചില്ല കേട്ടോ ഇത്രയധികം പേര് വരും, നമ്മൾ വിളിച്ച എല്ലാവരും വരുന്നു ഞങ്ങൾ വിചാരിച്ചില്ല. അപ്പം ഞങ്ങൾ സദസ്സിൽ ഇത്രയും പേരെയും കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി. കാരണം നമ്മൾ ആൾക്കാർ കൂടുമ്പോഴാണ്, അതായത് നമ്മുടേതായ ആൾക്കാർ വരുമ്പോഴാണ് നമുക്ക് ആ ഒരു സന്തോഷം കിട്ടുക, അല്ലേ? അതൊരു സംഭവമല്ലേ.
ആക്ച്വലി
ഇതിന് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ നിഖിൽ ചേട്ടന് അറിയില്ല കേട്ടോ. ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് എന്ത് വീഡിയോ ആണ്, എങ്ങനത്തെ വീഡിയോ ആണെന്നൊന്നും കൂടുതലായിട്ട് നിഖിൽ ചേട്ടൻ കണ്ടിട്ടില്ല.
ഹലോ, നമ്മുടെ അല്ലുവിൻ്റെ അയിനുവിൻ്റെയും ഒരു 2 വർഷത്തെ വളർച്ച ഞങ്ങളുടെ ഫോണിൽ എടുത്തിട്ടുള്ള ഫോട്ടോസ് വെച്ചിട്ട് എടുത്തതാണ്. ഇവിടെ വന്നിട്ടുള്ള ഒരുവിധം എല്ലാവർക്കും അറിയാൻ പറ്റും അവർ പ്രിമച്വർ ബേബീസ് ആയിരുന്നു. കാരണം നമ്മൾ അവരെ വളർത്തിയിട്ടുള്ള ഓരോ നിമിഷവും ഞങ്ങളും അതേപോലെ ഞങ്ങളുടെ ഫാമിലിയും അത്രയും കഷ്ടപ്പെട്ട് ഉറക്കമില്ലാണ്ടൊക്കെയാണ് അവർ ഈ ഒരു പരുവത്തിലാക്കിയത്. അപ്പൊ അവരുടെ ഒരു ചെറിയൊരു വളർച്ച ഇനി നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിച്ച് കീത്തുണ്ടാക്കിയിട്ട് ഒരു ചെറിയൊരു വീഡിയോ ആണ്. ആ വീഡിയോ ഞാൻ പോലും കണ്ടിട്ടില്ല, ഏതൊക്കെ ഫോട്ടോസാണ് എങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്നൊന്നും. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ആ വീഡിയോ കാണാം. ഓക്കെ,
എല്ലാരും ഉണ്ടല്ലോ. നമ്മുടെ അല്ലും അയിനും ഇന്ന് 2 വയസ്സായിട്ടുണ്ട്. പറയുമ്പോ എനിക്ക് കുറച്ച് ഇമോഷണൽ ആവുന്നു. വേറെ ഒന്നല്ല, നമ്മളെ അല്ലുവിന്റെ അയിനുവിന്റെ ഈ ഒരു വളർച്ച എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ലായിരുന്നു. ഇപ്പൊ 2 വർഷം എന്ന് പറയുമ്പോ പെട്ടെന്ന് പോയി. പക്ഷെ ഓരോ ദിവസവും ഓരോ നിമിഷവും ഞങ്ങൾ അതെന്താന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ ഫാമിലി, ഞങ്ങളുടെ റിലേറ്റീവ്, എൻ്റെ അച്ഛൻ, അമ്മ, ലീനമ്മ, എൻ്റെ ചേട്ടൻ, ചേച്ചി, ഹസ്ബൻഡ്, ഇവരെല്ലാവരും കൂടെ സപ്പോർട്ട്, അതായത് അവർ തന്ന കട്ട സപ്പോർട്ടിന്റെ ഫലമായിട്ടാണ് നമ്മുടെ അല്ലൂസും മൈനസും ഇന്ന് കാണുന്ന ചുണക്കുട്ടന്മാരായിട്ട് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ ബർത്ത്ഡേ വന്നപ്പോൾ ആദ്യം തോന്നിയത് ഒരു വീഡിയോ ഉണ്ടാക്കണമെന്നാണ്. കാരണം നമ്മുടെ ഉണ്ണികളുടെ മുന്നത്തെ ഫോട്ടോസോ അല്ലെങ്കിൽ മുന്നേ അവരൊന്നും ആർക്കും കാണിച്ചു കൊടുത്തിരുന്നില്ല. കാരണം കാണിക്കാൻ പറ്റുന്ന ഒരു രൂപത്തിലായിരുന്നില്ല അവര്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എല്ലാവർക്കും വീട്ടിലൊക്കെ വരുത്തി കാണിച്ചു കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പൊ അത് കാണിക്കാൻ എനിക്ക് തോന്നി. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാരും കാണാട്ടോ. അവിടെ ലൈറ്റ് ഓഫ് ചെയ്യോ?
கண்கள் நீயே, காற்றும் நீயே, தூணும் நீ, துரும்பில் நீ, வண்ணம் நீயே, வானும் நீயே, ஊனும் நீ, உயிரும் நீ. பல நாள் கனவே, ஒரு நாள் நனவே, ஏக்கங்கள் தீர்த்தாயே, என்னையே பிழிந்து உன்னை நான் எடுத்தேன், நான் தானே வேறில்லை. முகம் வெள்ளைத்தாள், அதில் முத்தத்தால் ஒரு வெண்பாவை நான் செய்வேன் கண்ணே. இதழெச்சில் நீ எனும் தீர்த்தத்தால் அதில் திருத்தங்கள் நீ செய்தாய் கண்ணே. இந்த நிமிடம் நீயும் வளர்ந்து என்னை தாங்க ஏங்கினே. அடுத்த கணமே குழந்தையாக என்றும் இருக்க வேண்டினே. தோளில் ஆடும் சிலை தொட்டில்தான் பாதி வேளை. பல மொழிகளில் பேசும் முதல் மேதை நீ. இசையாலே பல பல ஓசை செய்திடும் ராவணன் ஈடில்லா என் மகன். என்னை தள்ளும் முன் குழி கன்னத்தில் என் சொர்க்கத்தை நான் கண்டேன் கண்ணே. என்னை கிள்ளும் முன் விரல் மெத்தைக்குள் என் முத்தத்தை நான் தந்தேன் கண்ணே. கண்கள் நீயே, காற்றும் நீயே, தூணும் நீ, தூறும்பில் நீ, வண்ணம் நீயே, வானும் நீயே, ஊனும் நீ, உயிரும் நீ.
ഇതൊരു ചെറിയൊരു ഡെഡിക്കേഷൻ വീഡിയോ ആയിരുന്നു നിഖിൽ ചേട്ടന് വേണ്ടിയിട്ടുള്ളത്. കാരണം നമ്മുടെ മക്കളെ നന്നായി നോക്കണ ഒരു അച്ഛനാണ്. അപ്പോൾ ആ ഒരു അച്ഛന് ഇവർ പിറന്നാൾ ദിവസം തന്നെ എൻ്റെ വക ഒരു ഗിഫ്റ്റ് കൊടുക്കണം, നല്ലൊരു വീഡിയോയിലൂടെ ഒരു ഗിഫ്റ്റ് കൊടുക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിനെന്നെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ അതുലും അമ്മുലാണ് ഇതേപോലെ ഒരു ഫ്രെയിം അവരാണ് എനിക്ക് ചെയ്ത് തന്നത്.
വേറൊന്നല്ല, ഞാൻ കണ്ടിട്ടില്ല ഇത്രയും നല്ലൊരു അച്ഛനെ.
എൻ്റെ മക്കൾക്ക് കിട്ടിയത് ഭാഗ്യമാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ ഫാമിലിയുള്ള രണ്ട് ഫാമിലിയുള്ള എല്ലാവരും പറഞ്ഞിട്ടുണ്ട് നീ ഭാഗ്യവതിയാണ്. കാരണം എൻ്റെ മക്കൾക്ക് ഇത്രയും നല്ലൊരു അച്ഛനെ കിട്ടാനില്ല. അത് വെറുതെ അല്ല കേട്ടോ, സീരിയസ്ലി എന്നെക്കാളും കൂടുതൽ ഞങ്ങൾക്കാളും കൂടുതൽ എഫേർട്ട് ഇട്ട് ഞങ്ങളുടെ പിള്ളേരെ നോക്കുന്നത് ചേട്ടനാണ്. എത്രയോ രാത്രികൾ ഉറങ്ങാതെ ജോലിക്ക് പോയിട്ടുണ്ട്. അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, എൻ്റെ മക്കളെ കാര്യം കുളിപ്പിക്കുന്നത്, ഡ്രസ്സ് ഇടിപ്പിക്കുന്നത്, ആപ്പം കൊടുക്കുന്നത്, അങ്ങനെ എല്ലാതും. അപ്പൊ എൻ്റെ വക ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട് നിഖിൽ ചേട്ടന്. അപ്പൊ ഓപ്പൺ ചെയ്തു.
ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല കേട്ടോ, ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ മക്കളെ ചേട്ടൻ നോക്കണ ഒരു രീതി, അല്ലെങ്കിൽ ചേട്ടനെ കൊണ്ട് ചേട്ടൻ ഇത്രയും ക്ഷമയോട് കൂടിയിട്ട് എല്ലാ അച്ഛന്മാരും ഉണ്ട്, ഇതേപോലെ ഒരുപാട് അച്ഛന്മാരുണ്ടായിരിക്കും. പക്ഷേങ്കിൽ എനിക്ക് ഒരുപാട് ഹെൽപ്പാണ്, എന്നെക്കാളും നന്നായിട്ട് പിള്ളേരെ നോക്കണ ഒരാളാണ്. ഇത് എൻ്റെ മാത്രമല്ല, അത് എൻ്റെ വീട്ടിൽ എല്ലാവരും പറയുന്ന കേസാണ്. അപ്പോൾ എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു നിഖിൽ ചേട്ടന് ഒരു എന്തെങ്കിലും ഒരു സർപ്രൈസായിട്ടൊരു സംഭവം കൊടുക്കണമെന്ന്. കാരണം എൻ്റെ അടുത്ത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും വന്ന് പറഞ്ഞത് കീത്തു ശരിയാണ്, നിഖിലൊരു നല്ലൊരു അച്ഛനാണ്, അത് ശരിയാണ് കേട്ടോ. ഞാനും കണ്ടിട്ടില്ല ഇത്ര നന്നായിട്ട് നല്ല ക്ഷമയോട് കൂടിയിട്ട് മക്കളുടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നൊരു അച്ഛൻ, അതവരെ ഭാഗ്യമാണ്, അത് നിൻ്റെയും കൂടി ഭാഗ്യമാണെന്നുള്ളൊരു സംഭവം. ഒരു മടുപ്പില്ലാണ്ട്, അല്ലെങ്കിൽ എനിക്കൊക്കെ ഇവർ പിള്ളേർ കണ്ടിട്ട് എനിക്ക് ദേഷ്യം വരും, അല്ലെങ്കിൽ കാരണം നമ്മൾ സ്വാഭാവികമാണ്. പക്ഷെ നിഖിൽ ചേട്ടൻ ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ കണ്ടിട്ടുള്ളൂ. അല്ലെങ്കിൽ എടുത്തുകൊണ്ട് നടക്കാനായാലും കുറേ നേരമൊക്കെ ഇവർ എടുത്തുകൊണ്ടൊക്കെ നടക്കാൻ തന്നെ എളുപ്പമുള്ള കേസ്. അല്ലെങ്കിൽ എവിടെ ഞങ്ങൾക്കൊക്കെ രണ്ട് പേരെയും വെച്ച് എവിടെ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. കാരണം നമ്മൾ പോയ കാര്യം നടക്കൂല, കാരണം രണ്ട് പേരും കൊണ്ട് പോകണോണ്ട്. പക്ഷേ നിഖിൽ ചേട്ടനൊന്നും ഒരു കുഴപ്പമില്ല, കാരണം നമ്മുടെ മക്കൾ അതുപോലെ സപ്പോർട്ട് ചെയ്യുന്നൊരു കുടുംബമാണ് എൻ്റെ അച്ഛൻ, എൻ്റെ കുട്ടച്ഛൻ, എൻ്റെ സീതമ്മ, ലീനമ്മ, എൻ്റെ ചേച്ചി, അഞ്ചു ചേച്ചി, ചേട്ടനൊക്കെ ആയാലും ഇവരും എന്നെ ഒരുപാട്, ഞങ്ങൾ ഒരുപാട് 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 സപ്പോർട്ട് ചെയ്യുന്നുണ്ട് പിള്ളേരെ വളർത്താനായിട്ട്.
കണ്ടത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സർപ്രൈസാണ്. ഇത്രയും ഫോട്ടോസ് അവളുടെ കയ്യിലുണ്ടായിരുന്നുള്ളത്. ഇവരുടെ ഒരേ ചെറിയ ചെറിയ മൊമെന്റ്സുകൾ വരെ അവള് ക്യാപ്ചർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ള സന്തോഷം നൽകുന്നു. അപ്പൊ എല്ലാവർക്കും സന്തോഷത്തോടു കൂടി ഇനി ഭക്ഷണം കഴിക്കാം. ഓക്കെ, ആ ഫോട്ടോസ് എടുക്കാം നമുക്ക്.
ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ നിഖിൽ ചേട്ടൻ ഉൾപ്പെടെ വന്നവരെല്ലാവർക്കും ഭയങ്കര സർപ്രൈസായി. അതേപോലെ തന്നെ ഒത്തിരി സങ്കടമായിപ്പോയി. കാരണം ഈ ഒരു വീഡിയോ അത്രയും ഇമോഷണലി നമ്മളെ ടച്ച് ചെയ്യുന്നൊരു വീഡിയോ ആയിരുന്നു. കാരണം അവർ ആദ്യ മാസം മുതലുള്ള ഫോട്ടോസും വീഡിയോസും എല്ലാതും ഈ 2 വയസ്സ് വരെയുള്ള ക്ലിപ്സ് എല്ലാം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേർക്കൊന്നും അറിയില്ലായിരുന്നു നമ്മുടെ പ്രിമച്ചർ ബേബീസിൻ്റെ ഒരു അവസ്ഥ അങ്ങനെയായിരുന്നു. ഞങ്ങൾ 3-4 മാസം ആരെയും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും എന്നോട് വന്ന് പറഞ്ഞത് ഒത്തിരി സന്തോഷമായിട്ട് വീഡിയോ കണ്ടപ്പോൾ നിഖിൽ ചേട്ടനെ കുറിച്ച് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര പ്രൗഡ് മൊമെൻ്റാണ് ഫീൽ ചെയ്യുന്നത്. ഇത്രയും നല്ലൊരു അച്ഛൻ അവരുടെ ഭാഗ്യം തന്നെയാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഗൈസ്, അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും വിളിച്ച് ഫോട്ടോ എടുക്കാൻ നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി ഒരു ഫുഡും കൊടുക്കുന്നുണ്ട്. നമ്മളിന്ന് ഫുഡ് ബിരിയാണിയാണ്. ബിരിയാണി കഴിക്കാത്തവർക്ക്, അതായത് നോൺ വെജ് കഴിക്കാത്തവർക്ക് വേണ്ടിയിട്ട് വെജ് ഉണ്ട്, റൈസും അതേപോലെ തന്നെ പനീർ കറി ഉണ്ട് കേട്ടോ. അപ്പോൾ വിളമ്പുന്നത് നമ്മുടെ കുഞ്ചന്മാരും അതേപോലെ തന്നെ മാമന്മാരും നമ്മുടെ കസിൻസൊക്കെ കൂടിയാണ് കേട്ടോ. അപ്പോൾ വേഗം പോകേണ്ടവർക്ക് വേഗം ഫോട്ടോ എടുക്കാം. ഇപ്പം നമ്മുടെ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത് എൻ്റെ അമ്മ ഫാമിലിയാണ്. എൻ്റെ 2 വല്യമ്മമാർ, എൻ്റെ മേമ്മൊക്കെയാണ് എത്തിയിട്ടുള്ളത്. പിന്നെ എൻ്റെ സ്വന്തം ശ്രീമു. അപ്പോൾ ഇവർ 4 പേര് നിങ്ങൾക്ക് ഒരുമിച്ചും കാണാൻ സാധിച്ചിട്ടുണ്ടാവില്ല. കാരണം ഇവർ 2 പേര് ചെന്നൈയിലൊക്കെ ആയിരുന്നു. ഇപ്പം നാട്ടിൽ സ്ഥിര താമസമാക്കിയിട്ടുണ്ട്. എന്നെ സ്വന്തം മോളെ പോലെ കണ്ട് സ്നേഹിക്കുന്ന എൻ്റെ മൂന്നമ്മമാരാണ് കേട്ടോ. മൂത്ത വല്യമ്മയുടെ പേര് സുധ, രണ്ടാമത്തെ വല്യമ്മയുടെ പേര് ബായി, എൻ്റെ മേമയുടെ പേര് സാലു എന്നാണ് കേട്ടോ. പിന്നെ എൻ്റെ കസിൻസിനൊന്നും എത്തിച്ചേരാൻ പറ്റില്ല, അവരും പുറത്ത് തന്നെയാണ്, ചെന്നൈയിലൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ നമ്മുടെ കാശുക്കുട്ടന് ചെറുതായിട്ട് ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പിള്ളേർക്കാണെങ്കിലും നല്ല വാശിയായിട്ടുണ്ട്. കാരണം നല്ല ചൂടുണ്ടായിരുന്നു. കാർ പോർച്ചിലായതുകൊണ്ട് നമ്മൾ ഫാനും സംഭവങ്ങളൊന്നും അങ്ങനെ മുൻകൂട്ടി കണ്ടിട്ട് അത് ഫിറ്റ് ചെയ്തില്ലെങ്കിൽ ഫാൻ നമുക്ക് ടേബിൾ ഫാൻ എടുത്തിട്ട് പുറത്ത് വെക്കുക, ഞങ്ങളത് ചിന്തിച്ചില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടേതായ ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞങ്ങളുടെ പൊണ്ണമ്മായിയാണ്, ഞങ്ങളുടെ എല്ലാം എല്ലാമാണ്. അപ്പോൾ നമ്മുടെ ചെക്കന്മാരെ കയ്യിൽ 2 കുഞ്ഞി ഫോൺ കൊടുത്തിട്ടുണ്ട്. ആരുടെയൊക്കെയാണ് അവ കൊച്ചായാലും ചേട്ടൻ്റെ ഒക്കെ ഫോൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമ്മലാണ് ഇപ്പം ഈ നിൽപ്പ്. ഇത് നമ്മുടെ ദിലീപ് മാമനും ലത കൊച്ചായും ഒക്കെയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ലീനമാരെ കൂടെ ഒരു ഫോട്ടോ നിന്നിട്ട് എടുക്കാൻ പറ്റാണ്ട് ലാസ്റ്റ് ഇരിപ്പായി. അപ്പോഴേക്കും വേഷം കെട്ട് തുടങ്ങിയിരുന്നു. അപ്പോഴേക്കും ഞാൻ വേഗം ചോറെടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി കൂടിയിട്ട് നമ്മുടെ മാമരെ കയ്യിൽ നിന്ന് അല്ലൂസ് പോയി ചിക്കൻ വാങ്ങിച്ച് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇവർ ചിക്കൻ കൊതിയനും അതേപോലെ തന്നെ ഫിഷ് കൊതിയന്മാരുമാണ്. ചോറ് കഴിച്ചില്ലെങ്കിലും ഇതുണ്ടെങ്കിൽ ഇത് മാത്രം ഇരുന്ന് തിന്നും. ഇപ്പം നമ്മൾ പാത്രത്തിലൊക്കെ ഫിഷ് എടുത്ത് വരാണെങ്കിലും ഇവരെ നമ്മൾ ഫിഷ് ചിക്കൻ എന്നാണ് പറയുക. അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറയല. അപ്പം നിങ്ങൾ പറയും, ഓ പിന്നെ മീനെന്ന് പറഞ്ഞുകൂടെന്ന് വെച്ചു. അതുകൊണ്ടല്ലേ ഇവരോട് നമ്മളെപ്പോഴും ഫിഷ് ഫിഷ് എന്ന് പറഞ്ഞിട്ട് അതേ അങ്ങനെയാണ് വായിൽ വരുന്നത്. ഇപ്പം നമ്മൾ ചോറിൽ ഇപ്പോൾ ഫിഷ് ഉണ്ടെങ്കിൽ ഫിഷ് മാത്രം ചൂണ്ടിക്കാണിക്കേണ്ട, അത് മാത്രം തരാൻ പറയും. അപ്പം ഞാൻ ഒളിപ്പിച്ച് വെക്കുകയാണ് സാധാരണ പതിവ്. ഇവരിങ്ങനെ നടന്ന് കഴിക്കൽ വളരെ അപൂർവമാണ് കേട്ടോ. ഒന്നില്ലെങ്കിൽ എന്തിനേലും കളിപ്പാട്ടങ്ങൾ വെച്ച് നമ്മൾ മെക്കാനിസം ചെയ്തിരിക്കും, അല്ലെങ്കിൽ ഇതൊന്നും നടപടിയായില്ലെങ്കിൽ ഞാൻ ഫോൺ വെച്ച് കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്ത് എന്തോ ഭാഗ്യത്തിന് ഇതൊന്നും നല്ല വിശക്കണുണ്ടായിരുന്ന സമയമായിരുന്നുകൊണ്ടായിരുന്നു തോന്നുന്നുണ്ട് കഴിക്കുന്നുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായി. അല്ലെങ്കിൽ ഞാൻ ഇവരെയും കൊണ്ട് പോയൊരു സ്ഥലത്ത് ഇരുന്ന് കുറേ നേരം ഇരുന്ന് അത് ഇതൊക്കെ പറഞ്ഞ് ഫോണും കാണിച്ചു കൊടുത്തിട്ട് ഒരുപാട് സമയം. അപ്പോൾ വരുന്നവർക്ക് ആർക്കും ഫോട്ടോ എടുക്കാനും പറ്റില്ല, ഞങ്ങളെ കാണാനും പറ്റില്ല. അപ്പോൾ എന്തായാലും ഒരു 5-6 വായ വലിയ വായ അല്ലൂസും ഐനൂസും ഇതിൻ്റെ ഇടയിൽ കൂടെ കഴിച്ചിട്ടുണ്ട് തൽക്കാലം ഒരു ശമനത്തിന് വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് പാലോ വേറെ എന്തെങ്കിലും വെള്ളമൊക്കെ കൊടുക്കാമല്ലോ. കുറച്ച് വായ ചെന്നാൽ തന്നെ നമുക്ക് ആശ്വാസമല്ലേ. അപ്പം അങ്ങനെ അത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ കൂടെ കൂടിയിട്ട് എല്ലാവരും അപ്പുറത്ത് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പം ഞാനും ഇവർക്ക് വേഗം ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം വന്നവരൊക്കെ തിരിച്ചു പോകണം. അപ്പം അതിന് മുന്നായിട്ട് എല്ലാവരും നിർത്തിയിട്ട് ഫോട്ടോ എടുക്കണം, അല്ലെങ്കിൽ അതൊരു വിഷമമാണ്. വന്നവരൊക്കെ ഇതൊരു ഓർമ്മയായിട്ട് എടുക്കണ്ട, അങ്ങനെയാണല്ലോ, അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഫോട്ടോ എടുക്കുന്നത്, നമുക്ക് പിന്നീട് കാണാനും പിന്നീട് അത് പറഞ്ഞ് സംസാരിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ഉറങ്ങിയിട്ട്, നമ്മുടെ ഐനൂസ് ഉറങ്ങി, അതെന്തായാലും നന്നായുള്ളൂ ഗൈസ്. അതുകൊണ്ട് മര്യാദയ്ക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. അടുത്തത് നമ്മുടെ കണ്ണച്ചൻ്റെയും സിജമ്മേരെയും കൂടി ഒരു ഫോട്ടോയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി ഒത്തിരി പേര് എൻ്റെ അടുത്ത് ബായ് പറഞ്ഞു പോയിട്ട് എല്ലാവരും പറഞ്ഞത് വീഡിയോ നന്നായിട്ടുണ്ട്, അടിപൊളിയായി, ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു പോയിട്ട് എല്ലാവരും. അപ്പം നമ്മൾ സീതമ്മയും അതേപോലെ തന്നെ കുട്ടച്ചനൊക്കെ നിന്നിട്ടുണ്ട്. ഞങ്ങൾ ഫാമിലി ആയിട്ട് ഫോട്ടോ എടുക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ ചിരിച്ച് കളിച്ചൊക്കെ നിൽക്കണ പോസ്റ്റൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ലാവിഷായിട്ട് വെതർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചേച്ചിയും ചേട്ടനൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളിത് അച്ഛൻ്റെ രണ്ട് പെങ്ങന്മാരാണ് കേട്ടോ, അല്ല സോറി ശാലിക്കൊച്ചായും അതേപോലെ തന്നെ പൊണ്ണമ്മായിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി കൂടിയിട്ട് അവിടെ സ്പീക്കറിൽ പാട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വൈബിലാണ് ഞങ്ങൾ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പാട്ട് ഇവിടെ ഇടാൻ പറ്റില്ല ഗൈസ്, കാരണം കോപ്പിറൈറ്റ് വരും. അപ്പോൾ നമുക്കത് കുറച്ച് ദോഷകരമാണ്. അതുകൊണ്ട് ഞാൻ പാട്ട് ഞാനിവിടെ ട്രിം ചെയ്യാണ് കേട്ടോ. അപ്പോൾ മറ്റേ 14-ാം രാവിൻ്റെ പിറ പോലെ വന്നല്ലോ ആ സോങ്ങാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ ഞങ്ങൾ ഡാൻസ് കളിക്കുന്നതും അതേപോലെ തന്നെ ഈ പാട്ടിൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ട് നമ്മൾ ഐനൂസ് എണീറ്റിട്ടുണ്ട്. അല്ലൂസിനാണെങ്കിൽ ചെറുതായിട്ട് ഉറക്കം വന്നു തുടങ്ങിയതിൻ്റെ വേഷം കെട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് മുന്നായിട്ട് നമുക്ക് എല്ലാ പരിപാടികളും അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ എനിക്ക് ഇവിടെ നിന്ന് ഓടേണ്ടി വരും ഗൈസ്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ എല്ലാ റിലേറ്റീവ്സും വന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ കയ്യിൽ എല്ലാ ക്ലിപ്സും ഇല്ലാത്തതുകൊണ്ടാണ് അവരുടെയൊക്കെ ഫോട്ടോസ് കിട്ടുമ്പോൾ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അവർക്ക് അയച്ചൊക്കെ കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ എല്ലാവരുടെയും ക്ലിപ്സ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇത് കണ്ടിട്ട് ഞങ്ങൾ ചേച്ചിയും ചേട്ടനും ഞങ്ങളുടെ വക ചെറുതായിട്ടൊരു പട്ടിഷോ ഉണ്ട്. അപ്പോൾ പാറൂസാണെങ്കിൽ കുഞ്ഞോള് ചേച്ചിനെ കിട്ടിയാൽ പിന്നെ ആ വഴിക്കില്ല, എന്തൊക്കെയായിരുന്നു സംസാരിക്കുകയാണ്, കളിക്കുകയാണ്. അപ്പം ഞങ്ങളാണെങ്കിൽ കുറച്ച് നല്ല ഫോട്ടോസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള മാരകമായ പ്രയാണത്തിലായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ കുട്ടനും സീതയും കയറിയിട്ട് റോളടിക്കാൻ നോക്കുന്നത്. കുറച്ച് എന്താ പറയുക, കപ്പിൾ ഫോട്ടോസൊക്കെ എടുത്ത് റൊമാൻറ്റിക് ഫോട്ടോസൊക്കെ എടുത്ത് കുട്ടൻ ഷൈൻ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞാവാര കുഞ്ഞാവാര ചോദിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ കുഞ്ഞാവ നമ്മുടെ കസിനാണ്, ഞങ്ങളുടെ വല്യേച്ചിയുടെയും സജീവ് ചേട്ടൻ്റെയും മകനാണ്. പിന്നെ ഒരാളും കൂടി എൻ്റെ മുത്തുണ്ട്, അവൻ ഗൾഫിലാണ്. അപ്പോൾ ഈ സമയത്ത് ഞങ്ങൾ മുത്തിനെയും അതേപോലെ തന്നെ ഞങ്ങൾ വേറൊരു കസിനായ ചിക്കുവിനെയും മിസ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങളതേ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ രണ്ട് കൊച്ചുങ്ങളെ ഞാൻ രണ്ട് അമ്മമാരെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞാനും അഞ്ജു ചേച്ചിയും സിജി അമ്മയും അതേപോലെ തന്നെ ദിവ്യേച്ചിയും കൂടിയിട്ടാണ് ഫുഡ് കഴിക്കാനിരിക്കുന്നത്. കണ്ണച്ചനും അപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ണച്ചന് കൈക്ക് ചെറുതായിട്ട് വയ്യ, അല്ലെങ്കിൽ കണ്ണച്ചൻ എപ്പോൾ ഡാൻസ് കളിച്ച് തുള്ളി തുള്ളി വന്നേനെന്ന് പറയും. ഇപ്പോൾ ചെറുതായിട്ട് ഷോൾഡർ വേദനയൊക്കെ ഉള്ളതുകൊണ്ടാണ് മൂപ്പര് അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ രണ്ട് ബർത്ത്ഡേ വീഡിയോയിലും ഏറ്റവും കൂടുതൽ അടിച്ചു പൊളിച്ചൊരു മനുഷ്യനായിരുന്നു കണ്ണച്ചൻ പാട്ട് വെച്ചിട്ട്. ഇതിൻ്റെയൊക്കെ അവസാനമാകുമ്പോൾ ഞങ്ങളൊരു കലാശക്കൊട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി ടീം. ഇതാണ് ഓൺ മീഡിയ വെഡിങ് പ്ലാനർ നമ്മുടെ അതുൽ ബ്രോയും അമൽ ബ്രോയും. അയ്യോ, ഈ കുട്ടിയുടെ പേര് ഞാൻ മറന്നു ഗൈസ്. അപ്പോൾ എനിക്ക് ഈ ഫ്രെയിം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവം ചേട്ടന് ഗിഫ്റ്റ് അല്ലെങ്കിൽ Surprise കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ എന്താ പറയുക സപ്പോർട്ടും തന്നത് അവരാണ്. ഞാൻ ഏത് സമയത്ത് വിളിച്ചിട്ടുണ്ടെങ്കിലും അവർ ഓക്കെ ആയിരുന്നു സംസാരിക്കാനായിട്ടും. ചേച്ചി പ്ലാൻ ചെയ്താൽ മതി, ഞങ്ങളത് വർക്കൗട്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ് അമൽ ബ്രോയും അതേപോലെ തന്നെ അതുൽ ബ്രോയും. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങളുടെ ഒരു കലാശക്കൂട്ടുണ്ടായിരുന്നു. ഇത് എല്ലാ ഫംഗ്ഷനും നമ്മളെ വീട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഇത് മസ്റ്റാണ്. ഞങ്ങളെല്ലാവരും കൂടി അടിച്ചു പൊളിച്ചൊരു ഡാൻസ് ഉണ്ട്.
DJ Rubix.